കേന്ദ്ര സർക്കാരിൻ്റെ പിഎം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചതോടുകൂടി വളരെ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. LDFൽ തന്നെ CPI പ്രശ്നമുണ്ടാക്കുന്നു, കോൺഗ്രസിൻ്റെ എതിർപ്പുകൾ, ഇതൊക്കെ നടക്കുകയാണ്. എന്താണ് പിഎം ശ്രീ പദ്ധതി, അല്ലെങ്കിൽ എന്താണത് സ്കൂളുകൾക്ക് നൽകുന്നത് എന്നതിനെപ്പറ്റി ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് MA വിനോദാണ്. അദ്ദേഹം ABVPയുടെ ദേശീയ സംസ്ഥാന ചുമതലകളുണ്ടായിരുന്നു. ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ഓർഗനൈസിംഗ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഈ വളരെ ചുരുങ്ങിയ രീതിയിൽ ഈ പിഎം ശ്രീ പദ്ധതിയും NEPയും എന്തുകൊണ്ട് സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ആവശ്യമാണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം Brave ഇന്ത്യയോട് സംസാരിക്കുക. ശ്രീ MA Vinod, ഈ രാജ്യം പുതിയ വിദ്യാഭ്യാസ പദ്ധതികൾ, അത് പ്രത്യേകിച്ചും BJP സർക്കാരുള്ളപ്പോൾ ആവിഷ്കരിക്കുമ്പോഴെല്ലാം ഉയർന്നു വരുന്നൊരു വാദം കാവിവൽക്കരണം. അത് നേരത്തെ വാജ്പേയി സർക്കാരിൻ്റെ കാലത്തും ഇത് വന്നിരുന്നു. ഇപ്പോൾ NEP വന്നപ്പോഴും ഇതാണ് വന്നത്. പക്ഷേ പിഎം ശ്രീ പദ്ധതിയിൽ കേരളം ഇപ്പോൾ ഒപ്പിട്ടു. NEPയിൽ എന്താണ് കുഴപ്പമെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളോട് ചോദിക്കുന്ന ഒരു സ്ഥിതി വരെ എത്തി. പക്ഷേ കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കുന്നു, അല്ലെങ്കിൽ CPI അതിനെ എതിർക്കുന്നു. അപ്പോൾ CPM പറയുന്നത് കോൺഗ്രസിൻ്റെ സംസ്ഥാനങ്ങൾ, ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ഇതിൽ ഒപ്പിട്ടു. അപ്പോൾ ഇതാണ് അവർ തിരിച്ചു പറയുന്നത്. എന്താണ് സത്യത്തിൽ ഇതിൻ്റെ ഒരു പ്രശ്നം? ഇത് ഇവരെന്താണ് പറയുന്നത്?
അല്ല, ഇത് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് തന്നെ തിരിച്ച് ചോദിച്ചാൽ മതി. കാരണം NEPയിൽ എന്താ കുഴപ്പമെന്ന് അദ്ദേഹം ഓപ്പണായിട്ട് ചോദിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന നിലപാട് ഞാൻ മാറ്റി എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ഒന്ന്, വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര പരിവർത്തനം കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോട് 2020-ൽ NEP already നടപ്പാക്കി കഴിഞ്ഞു. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഓൾറെഡി നടപ്പാക്കി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് PM Usha പദ്ധതി മറ്റേ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ ഓൾറെഡി നടത്തി കഴിഞ്ഞു. കേരളവും അത് അക്സെപ്റ്റ് ചെയ്ത് പോയി. കേരളത്തിലൊക്കെ സ്ഥാപനങ്ങൾ നേരിട്ട് കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ദീനദയാൽ കൗശൽ കേന്ദ്ര പോലുള്ള ഫിനാൻഷ്യൽ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് കോഴ്സുകൾ ആരംഭിച്ചു. BVoc കോഴ്സുകൾ, MVoc കോഴ്സുകൾ, കോഴ്സിൻ്റെ റീസ്ട്രക്ചറിങ് നടന്നു.
സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി. അതെ,
സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഒരുപാട് കോഴ്സുകൾ ഇപ്പോൾ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ പോലും ചെറിയ മൊബൈൽ ഫോൺ നന്നാക്കി കൊടുക്കുന്നത് മുതലുള്ള ഒരുപാട് ഈ ദീനദയാൽ കൗശൽ കേന്ദ്രയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പദ്ധതികൾ ഓൾറെഡി നടപ്പായി കഴിഞ്ഞു. പിന്നെ NEP ഇംപ്ലിമെൻറ്റേഷൻ്റെ ഭാഗമായി നിരവധി പ്രോജക്റ്റുകൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി. പിഎം ശ്രീ എന്നുള്ള പേര് നമുക്കറിയാം, Prime Minister's Schools for Raising India. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം റൈസിംഗ് ഇന്ത്യ എന്ന് പറയുന്ന ആത്മനിർഭർ ഭാരത് എന്നുള്ള വിവിധ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അത് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കും. അപ്പോൾ സാധാരണ ഇതിന് മുൻപുണ്ടായിരുന്ന ഗവൺമെൻറ്റുകളെ പോലെയല്ല, കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും ലക്ഷ്യമെന്ന് പറയുന്നത് 2047 ആണ്. 2047-ലെ ഭാരതത്തെക്കുറിച്ചാണ് അവർ സ്വപ്നം കാണുന്നത്. അല്ലാതെ ഈ റോഡിൻ്റെ കുഴിയടയ്ക്കുന്ന മാതിരി ഇന്നത്തെ പാച്ച് വർക്കല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അത് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുക എന്നുള്ളതാണ് NEP 2020. ആ NEPയുടെ ഇംപ്ലിമെൻറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പിഎം ശ്രീ പദ്ധതി. ഇതിൽ രാഷ്ട്രീയവും ഫണ്ടും ഒക്കെ മാറ്റി വയ്ക്കുക, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJP ഒക്കെ മാറ്റി വെച്ചിട്ടൊരു സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ നോക്കിയാൽ, അല്ലെങ്കിൽ ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ നോക്കിയാൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലൊട്ടാകെ ഏതാണ്ട് 14 ലക്ഷത്തോളം സ്കൂൾ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ ഏതാണ്ടൊരു 1% ഒരു 14,500 സ്കൂളുകളെ സെലക്ട് ചെയ്ത് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആദ്യഘട്ടത്തിലുള്ള ഒരു തീരുമാനം. അത് 2022-ൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത പ്രോജക്റ്റാണ്. 2022-ൽ അത് നടപ്പായില്ല ഒരിടത്തും. 2023-24 അധ്യയന വർഷം, 24-25 അധ്യയന വർഷം, ഇത് രണ്ടും കഴിഞ്ഞു പോയി. 2025-26 അധ്യയന വർഷം നടക്കുന്നു. അതായത് മൂന്നാമത്തെ അക്കാഡമിക് ഇയറാണ് ഈ പിഎം ശ്രീ പദ്ധതി നടപ്പാക്കിയത്. ഇന്ത്യ ഒട്ടാകെ ഏതാണ്ട് 620 ഡിസ്ട്രിക്റ്റുകളിൽ 13,000-ന് മുകളിൽ സ്കൂളുകളിൽ ഓൾറെഡി ഇത് നടപ്പായി കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിലത് നടപ്പാക്കിയാലും 300-നടുത്ത് സ്കൂളുകൾക്കാണത് ലഭിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് NEPയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തെ നമുക്കൊരു മോഡൽ ആക്കി മാറ്റി എല്ലാ അർത്ഥത്തിലും മാതൃകാപരമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. രണ്ടാമത്തത് അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ എന്നുള്ള നിലയ്ക്ക് വിദ്യാർത്ഥികളുടെ പണ്ടൊക്കെ curricular activities, co curricular activities, പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്തിരുന്ന ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിരുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ ഡെവലപ്മെൻറ്റിനെ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, അതായത് എല്ലാ അർത്ഥത്തിലും ഒരു വിദ്യാർത്ഥിയുടെ ഉയർച്ച. അപ്പോൾ ഈ രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഈ പിഎം ശ്രീ പദ്ധതി. ഇതിൽ ഒരു രാഷ്ട്രീയമോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ കേന്ദ്രമോ എന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ പദ്ധതി നടപ്പാക്കിയ സ്കൂളുകളുടെ ഒരു പഠനം നടത്തി നോക്കൂ. ഇപ്പോൾ 620 ജില്ലകളിൽ 13,000-ത്തോളം സ്കൂളുകളിൽ ഇത് നടപ്പാക്കി കഴിഞ്ഞു. പല സ്ഥാപനങ്ങളും ഏതാണ്ട് 1 കോടി രൂപ വരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഗ്രാൻഡായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഫണ്ടായിട്ട് വാങ്ങിക്കഴിഞ്ഞു. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, നവോദയ വിദ്യാലയങ്ങളിൽ ഏതാണ്ട് 600-ന് മുകളിൽ സ്കൂളുകളിൽ അവരത് നടപ്പാക്കിയിട്ടുണ്ട്. അതിന് പൂർണ്ണമായിട്ടും ഫണ്ട് കേന്ദ്രമാണ് കൊടുക്കുന്നത്. മറ്റൊന്ന് നമ്മളുടെ MOUയിൽ നോക്കിയാൽ അറിയാം, ചിലപ്പോൾ 60-40 അനുപാതത്തിലായിരിക്കാം ഇതിൻ്റെ സാമ്പത്തികം ഷെയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഒരു മോഡൽ സ്ഥാപനമാക്കി മാറ്റാൻ വേണ്ട നടപടികൾ എന്തൊക്കെയാണ്, അതിന് സഹായം ചെയ്യുക എന്നുള്ളത് മാത്രമേ കേന്ദ്ര സർക്കാർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമോ കേന്ദ്ര സംസ്ഥാന ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ഇത് എന്താ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത് കൊണ്ട്, പ്രധാനമന്ത്രിയുടെ പേരിൽ വരുന്നൊരു പദ്ധതി ആയതുകൊണ്ട് ഇതെന്തോ കേരളത്തിലെ സ്കൂളുകളിലെ ഏതാണ്ട് RSSൻ്റെ ശാഖ തുടങ്ങാൻ പറഞ്ഞതുപോലെയാണ് ഇവരുടെ ഈ തരത്തിലുള്ള പെരുമാറ്റം. എന്തായാലും സംസ്ഥാന സർക്കാരിനത് മനസ്സിലായി, വിദ്യാഭ്യാസ മന്ത്രിക്കത് മനസ്സിലായി, അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്കൂളിൻ്റെ പരസ്യം കണ്ടു. ആ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരുടെ കളിസ്ഥലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. വേണമെങ്കിൽ ഒരു ഹെലികോപ്റ്റർ വരെ ഇറങ്ങാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് പല സ്കൂളുകളിലും നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കുതിര സവാരിയുണ്ട്, കയാക്കിംഗ് ഉണ്ട്, ഈ ഇന്റർനാഷണൽ എക്സ്പേർട്ടുകളായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഗസ്റ്റായിട്ട് വന്നിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. നമ്മുടെ ദേശീയ തലത്തിലുള്ള എക്സ്പേർട്ടുകൾ വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ട്. നാസയിൽ വരെ പോകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ഇവർ പ്ലാൻ ചെയ്ത് വച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഔഷധ തോട്ടങ്ങളുണ്ട്, പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്, ഗ്രാമങ്ങളിൽ പോയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, വേസ്റ്റ് മാനേജ്മെൻറ്റിനുള്ള സംവിധാനങ്ങളുണ്ട്, സോളാർ സംവിധാനങ്ങളുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂം ഇപ്പോൾ മാറി എന്താ പറയുക, അഡൽട്ട് ടിങ്കറിങ് ലാബുകളുടെ സെറ്റിംഗ് ആയിരുന്നു.
അഡൽട്ട് ടിങ്കറിങ്. അതെ,
ഇപ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമുകൾ മാറി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ വന്നിട്ടുള്ള ക്ലാസ് റൂമുകൾ നടക്കുന്നു. ഇൻട്രാക്റ്റീവ് ബോർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വകാര്യ സ്ഥാപനം വന്നിട്ട് അവരടുത്ത് പരസ്യം കൊടുത്തിരിക്കുകയാണ്. ബാഗ്ലെസ് ആയിട്ടുള്ളത്, വിദ്യാർത്ഥികളുള്ള ഭക്ഷണം അവിടെ നിന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ലോകം പുരോഗമിച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഇടിയായിരിക്കും, ഫീസും അതനുസരിച്ച് അവർ വാങ്ങുന്നുണ്ടാവും. അപ്പം നമ്മുടെ സർക്കാർ തലങ്ങളിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ
സാധാരണക്കാരന്,
സ്ഥാപനങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം, അതിനുള്ളൊരു പദ്ധതിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പിഎം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്.
അതെ, ഈ സാധാരണക്കാരൻ്റെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകൾ അത്രത്തോളം ഈ പുതിയൊരു സംവിധാനവും നൂതനമായ സാഹചര്യങ്ങളും ഉണ്ടാക്കി അതിൽ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം.
തീർച്ചയായിട്ടും ഇതിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് ഇത് പല ഫേസായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ 2027 വരെയുള്ള ഫസ്റ്റ് ഫേസ്, 5 വർഷത്തെ ഫസ്റ്റ് ഫേസ്, ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മളും കേരളത്തിലും എല്ലായിടത്തും നടത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ എന്താ പറയുക, സർവശിക്ഷ അഭിയാൻ വന്നു, DPEP പദ്ധതികൾ നമ്മൾ പ്രാക്ടിക്കൽ ലേണിംഗ് ആണെന്നല്ലോ, ഇപ്പോൾ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, നമ്മൾ കേവലം പാഠപുസ്തകത്തിൽ പഠിക്കുന്നതിന് പകരം എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്. പലപ്പോഴും നമ്മളിത് പ്രയോഗത്തിൽ വരുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ഫണ്ടില്ല. അപ്പോൾ ഇത് ഒരു ശതമാനം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആദ്യം സെലക്ട് ചെയ്ത് അവർക്ക് ഫണ്ട് കൊടുത്ത് ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കി അതൊരു മോഡൽ ആയിട്ട് വളർത്തി എടുക്കുക. അതിൻ്റെ മെൻറ്ററിങ്ങിൽ മറ്റ് സ്ഥാപനങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഇത് ഡെവലപ്പ് ചെയ്യുക, വ്യാപകമാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ നമ്മൾ കരിക്കുലർ, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള വിവിധ ഒരു 6 ഘടകങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു 70-80ഓളം ആക്ടിവിറ്റീസ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ എന്താ പറയുക, അഗ്രികൾച്ചറൽ കൾട്ടിവേഷൻ വരുന്നുണ്ട്, വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, സാനിറ്ററി നാപ്കിൻ്റെ ഉപയോഗം, അതിൻ്റെ വെൻഡിങ് മെഷീൻസ് വരുന്നുണ്ട്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും പ്രായോഗിക തലത്തിൽ നടപ്പാവുന്നില്ല. ഇൻസുലേറ്റേഴ്സ് വരുന്നുണ്ട്, മറ്റേ എന്താ ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്, എഡ്യൂക്കേഷൻ ലേണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ടീച്ചേഴ്സിന് വേണ്ട ട്രെയിനിങ് വരുന്നുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വരുന്നുണ്ട്, ബിൽഡിംഗ് ആവാം, ഗ്രൗണ്ട് ആവാം, സ്മാർട്ട് ക്ലാസ് റൂംസ് ആകാം, ലൈബ്രറി ആകാം, മറ്റ് കളിക്ക് വേണ്ട ഉപകരണങ്ങൾ വാങ്ങുന്നതാകാം, മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കിറ്റാവാം, സയൻസുമായിട്ട് ബന്ധപ്പെട്ട കിറ്റാകാം. ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരു വളരെ ഉന്നതമായ നിലയിലേക്ക് എത്തണമെങ്കിൽ വേണ്ട ഒരു 60, 70, 80 കാര്യങ്ങളുണ്ട്. ഇതിലേതാണ് ഈ സ്ഥാപനത്തിന് വേണ്ടത് എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ഇത് നേരിട്ടിപ്പോൾ നമ്മൾ ഇവിടെ പറയുന്ന പോലെ ഇവരെ ഒപ്പിടുന്നു, കേന്ദ്ര സർക്കാർ ഈ ഫണ്ട് കൊടുക്കുന്നു, അങ്ങനെയല്ല. ഇത് അതാത് സ്ഥാപനങ്ങളുടെ, ഇപ്പോൾ ഒരു ബ്ലോക്കിൽ രണ്ടെണ്ണം, ഈ സ്ഥാപനങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽമാർ ഞങ്ങൾക്ക് എന്താണ് ആവശ്യം, ഞങ്ങൾ എന്താണ് ഈ വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചില സ്ഥലത്ത് ഗ്രൗണ്ട് ഉണ്ടാവും,
എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവില്ല.
എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവില്ല. ചില സ്ഥലത്ത് എക്യുപ്മെൻറ്റ്സ് ചിലപ്പോൾ സ്പോൺസർ ചെയ്യാൻ ആളുണ്ടാവും, ഗ്രൗണ്ട് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ ഏതാണ്ട് 160ഓളം സ്കൂളുകളുടെ ബിൽഡിങ് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ. അവിടെ പുതിയത് ചിലപ്പോൾ പണിതുണ്ടാവും, പക്ഷേ പഴയ ബിൽഡിംഗ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ സമീപകാലത്ത് പല ഇഷ്യൂസ് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ എന്താണോ ആവശ്യം ഇത് കണ്ടുപിടിച്ച് മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള ഫണ്ട് വാങ്ങി അത് നടപ്പാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രായോഗികമായിട്ടുള്ള തലം. അതിൽ ഈ എക്സ്പെൻസ് നമ്മൾ ഈ പറയുന്ന പോലെ ഇത്ര കോടി രൂപ അങ്ങോട്ട് ഒഴുകി കൊടുക്കുന്ന പരിപാടിയൊന്നും ഇതിനകത്തില്ല. ഇതിൽ റിക്കറിങ് എക്സ്പെൻസും നോൺ റിക്കറിങ്ങുമായിട്ടുള്ള എക്സ്പെൻസ് ഉണ്ടല്ലോ, ആവർത്തന ചിലവുകളും അല്ലാത്തതുമുണ്ട്. അതിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിന് ഫണ്ട് വീണ്ടും കൊടുക്കില്ല. റിക്കറിങ് എക്സ്പെൻസ് കൊടുക്കുമ്പോൾ നല്ലൊരു വിദേശത്തു നിന്ന് ഒരാളെ കൊണ്ടുവന്ന് ക്ലാസ് എടുപ്പിക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടത്തുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണ അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ പോകുന്നു. അപ്പോൾ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചിലവുകൾ വരാം. ഇപ്പോൾ എന്താ പറയുക, ഗാർഡൻ ഉണ്ടാക്കുന്നു, ഇപ്പോൾ പച്ചക്കറി കൃഷി. നമ്മളിതൊക്കെ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, ഇത് അവിടെ പോയി കുട്ടികൾ കണ്ട് കേട്ട് അവർ ചെയ്ത് പഠിക്കുകയാണ്. ഔഷധ സസ്യങ്ങളുണ്ട്, സോളാർ എനർജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, റിന്യൂവബിൾ എനർജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും എന്താണോ ചെയ്യുവാനുള്ളത് അതിനനുസരിച്ച് ഫണ്ട് വാങ്ങിക്കുക. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇത് നടപ്പാക്കിയ സ്ഥാപനങ്ങളെ നോക്കുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിന് ഒന്നോ രണ്ടോ വർഷം അവർ ഫണ്ട് കൊടുക്കും, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. റിക്കറിങ് എക്സ്പെൻസ് അവർ വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫണ്ട് വാങ്ങുക, ഒരുമിച്ച് വാങ്ങിയെടുക്കുക എന്നുള്ളതല്ല, ഇതൊരു എന്താ പറയുക, വളരെ സാവകാശം ഒരു വിദ്യാലയം ഒരു മോഡൽ ആയി മാറുക. ആ സ്ഥലത്ത്, ആ ബ്ലോക്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഈ സർക്കാർ സ്ഥാപനങ്ങൾ അവിടുത്തെ ഒരു മോഡൽ സ്ഥാപനങ്ങളാക്കി മാറ്റാൻ വേണ്ട എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് കണ്ടെത്തി അറിയിക്കുകയും അവിടെ നിന്ന് അതിന് അനുയോജ്യമായ നിലയിൽ ഫണ്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
ഇത് ഈ ഏറ്റവും കൂടുതൽ പറയുന്ന പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഫെഡറലിസം, പിന്നെ ഒന്ന് കാവ്യവൽക്കരണം. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അധികാരം കവർന്നു പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഫെഡറലിസം പറഞ്ഞിട്ടാണ് ഒരു വാദമുള്ളത്. പിന്നുള്ളത് എല്ലാ കാലത്തും ഉള്ളതാണ്. കാര്യം ബസ്സിന് പെയിൻ്റ് അടിക്കുമ്പോൾ തന്നെ അത് കാവ്യവൽക്കരണമാണെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള, ഇപ്പോൾ വന്ദേ ഭാരത് ഇടയ്ക്കൊരു വന്ദേ ഭാരതിൻ്റെ കളറിൻ്റെ പ്രശ്നം തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു, അതായത് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സംസ്ഥാനങ്ങളിലെല്ലാം ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ് ഇതിപ്പോൾ എതിരാണ്, CPI എതിരെ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്നത് കൊണ്ട് ഏത് വികസന പ്രവർത്തനവും തടയാമെന്നുള്ള നിലപാട് എത്രത്തോളം കേരളത്തിന് ഗുണമാവും?
അല്ല, അത് ഗുണമല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണല്ലോ ഇപ്പോൾ അവർ വീണ്ടും തിരികെ വിദ്യാഭ്യാസ മന്ത്രി പരസ്യമായിട്ട് പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ നിലപാട് മാറ്റി എന്ന് അദ്ദേഹം പറഞ്ഞു. അത് പാർട്ടി നിലപാട് മാറ്റിയെന്ന് നമുക്ക് അറിഞ്ഞൂടാ, പക്ഷെ അദ്ദേഹം നിലപാട് മാറ്റി, വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് ഒരു എന്താ പറയുക, അതൊക്കെ തെറ്റായ പ്രചരണങ്ങളാണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന നൂറുകണക്കിന് പദ്ധതികൾ സാധാരണക്കാരനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ഭാരതത്തിൻ്റെ ഉയർച്ച ലക്ഷ്യം വെച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2047 ഭാരതം എവിടെ നിൽക്കണമെന്ന് കണ്ടുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അതിൽ കാവ്യവൽക്കരണമാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആണെന്നൊക്കെ ഫെഡറലിസം തകരുന്നു എന്നൊക്കെ പറഞ്ഞ അർത്ഥമൊന്നുമില്ല. വിദ്യാഭ്യാസം സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ സ്റ്റേറ്റിൻ്റെയും സെൻട്രലിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ സെൻട്രൽ സ്കൂളുകൾ KVയിൽ ഇത് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് ആരുടെ അടുത്തും ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ സംസ്ഥാന സർക്കാരുകൾ വരുമ്പോൾ സംസ്ഥാന സർക്കാരുകളുമായിട്ട് MOU വരേണ്ടി വരും, അവിടുത്തെ വിദ്യാലയങ്ങൾ സെലക്ട് ചെയ്യേണ്ടി വരും. അതെല്ലാം സ്റ്റേറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അവരുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കേണ്ടി വരും. ഈ സ്ഥാപനങ്ങൾ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾ അവിടെ പറയേണ്ടി വരും. അതിൻ്റെ ഫണ്ട് വിനിയോഗിച്ച് ഇവിടുത്തെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ഫണ്ട് 60-40 അനുപാതത്തിൽ ഫണ്ട് വരുമ്പോൾ ആ കണക്ക് 60യുടെ കണക്ക് പെരുപ്പിച്ച് കാണിച്ച് കേന്ദ്രത്തിൽ നിന്ന് പരമാവധി തുക വാങ്ങിയെടുക്കുക, അതിൻ്റെ കണക്ക് പോലും കൊടുക്കുന്നില്ല. ഫെഡറൽ സംവിധാനത്തിൻ്റെ തകർച്ചയും ഫണ്ട് തടഞ്ഞു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ടുള്ള ചർച്ചകളാണ് ഉണ്ടാക്കുന്നത്. ഫണ്ട് തടഞ്ഞു വെച്ചാൽ ഏതെങ്കിലും ഒരു ഈ പദ്ധതിയിൽ വന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ ഫണ്ട് തടഞ്ഞു വെച്ചു എന്ന് ഇവർ പറയുന്നത്? ഇത് സ്ഥാപനങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് ഈ ഫണ്ട് ഓരോ, ഇപ്പം ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏതാണ്ട് ഒരു 1 കോടി 1.5 കോടി രൂപ വരെ കിട്ടിയ സ്ഥാപനങ്ങൾ ഉണ്ട്. അവർക്ക് തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടുവരിക്കും. നമ്മളാരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ഫണ്ട് ആര് തടഞ്ഞു, എവിടെ തടഞ്ഞു?
അത് മാത്രമല്ല, കേരളത്തിന് മൊത്തമായിട്ട് തരുന്നൊരു ഫണ്ടെന്നുള്ള ഒരുമിച്ചൊരു പൈസ തരുന്നതല്ലല്ലോ.
അങ്ങനെയല്ല.
അതെ,
ഇവർ ഈ പറയുന്ന പോലെ 1600 കോടി രൂപ ഇങ്ങോട്ട് ഒരുമിച്ച് ഇങ്ങോട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നു, കേന്ദ്രം ഷെയർ കൊടുക്കുന്ന പോലെ കൊടുക്കുന്നു, അല്ലെങ്കിൽ ദുരന്ത നിവാരണത്തിന് കൊടുക്കുന്ന പോലെ കൊടുക്കുന്നു എന്നല്ല. ഇത് അതാത് സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് അത് ഇൻഫ്രാസ്ട്രക്ചറാണോ മറ്റ് കാര്യങ്ങളാണോ എന്ന് മനസ്സിലാക്കി നേരത്തെ പറഞ്ഞ 60-70 കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു, ഞങ്ങൾക്ക് ഇന്ന ഇന്നതിൻ്റെ കുറവുണ്ട്, ഞങ്ങൾക്ക് ലാബിൻ്റെ കുറവുണ്ട്, ഞങ്ങൾക്ക് കളിസ്ഥലത്തിൻ്റെ കുറവുണ്ട്, ഞങ്ങൾക്ക് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ലൈബ്രറിയിൽ കുറവുണ്ട്, കമ്പ്യൂട്ടറുകളുടെ കുറവുണ്ട്, സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ കുറവുണ്ട്. ഇതുള്ള ആൾക്കാർക്ക് അത് വേണ്ട, മറ്റെന്തെങ്കിലും ചെയ്യാം. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഈ തരത്തിൽ ഇത് പറഞ്ഞ് അതിനനുസരിച്ചാണ് ഫണ്ട് കിട്ടുക. അല്ലാതെ ഇവർ പറയുന്ന പോലെ കോടിക്കണക്കിന് ഒരുമിച്ച് കേന്ദ്രം എടുത്ത് കൊടുക്കുകയൊന്നും ചെയ്യുന്ന പരിപാടിയിൽ ഇതിൽ അങ്ങനെയുള്ള പ്രചരണങ്ങളെല്ലാം എന്താ പറയുക, ഈ കേരളത്തിൻ്റെ ഒരു ശാപമാണത്. ഈ ഇങ്ങനെയുള്ള ഈ നല്ല നല്ല പ്രോജക്റ്റുകൾ, ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് നടന്നു വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ എത്രയോ ആൾക്കാരിപ്പോഴും വയസ്സായ ആൾക്കാരൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, നടപ്പായോ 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 എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് തടസ്സപ്പെടുത്തുക എന്നുള്ളത് കേരളത്തിന് പൊതുവെ ദൂഷ്യമാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാക്കി ജനങ്ങൾ പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമുക്ക്. പിന്നെ കാവ്യവൽക്കരണം അല്ലെങ്കിൽ സിലബസ് പരിഷ്കരണമൊന്നും ഇതിൽ വരുന്നില്ല. NEPയുടെ ഇംപ്ലിമെൻറ്റേഷനിൽ NEP വിഭാവനം ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പതുക്കെ പതുക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ ഫെഡറലിസം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കഥയൊന്നുമില്ല. നമ്മുടെ ഒരു ബ്ലോക്കിൽ രണ്ട് സർക്കാർ സ്ഥാപനങ്ങൾ ഒരു മോഡൽ സ്കൂളുകളായിട്ട് മാറുക എന്നുള്ളത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ ഓവറോൾ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണ്. അതിന് പലപ്പോഴും പല കാര്യങ്ങൾക്കും ഫണ്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് എന്താ ഇവിടെ ഇവർ പ്രഖ്യാപിച്ചുള്ള ബിരിയാണി കൊടുക്കും, മറ്റേ അത് കൊടുക്കും ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഫണ്ടില്ല. പല അധ്യാപകരും നെട്ടോട്ട് ഓടുകയാണ്. മുട്ട കൊടുക്കാൻ പോലും അല്ലെ പാല് കൊടുക്കാൻ പൈസ ഇല്ലാത്ത സ്ഥിതിയാണ് അവിടെ PTA ആൾക്കാരൊക്കെ കൂടി ചേരുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു വളരെ വിഭാവനം ചെയ്യുന്ന ഒരു വിദ്യാലയമാക്കി നമ്മുടെ സ്ഥാപനങ്ങളെ മാറ്റാനുള്ള ഒരു സാമ്പത്തിക എയ്ഡ് കൂടി ഇതിനകത്ത് വരികയാണ്. അപ്പോൾ അതിനെ കാവ്യവൽക്കരണമാണ് ഫെഡറലിസമാണെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളാൻ ശ്രമിക്കുന്നത് എന്താ പറയുക, നമ്മൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് കേരളത്തിലെ ജനങ്ങളെന്ന് പറയാനേ നമുക്ക് പറ്റുള്ളൂ. കാരണം ജനങ്ങൾക്കത് മനസ്സിലാവും.
ഈ പദ്ധതിയുടെ പൈസ വാങ്ങും പക്ഷേ സംഗതി നടപ്പിലാക്കില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതിന്
അല്ല, അത് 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 ഇപ്പോൾ ഈ നമ്മൾ ഈ എന്താ പറയുക, ഇപ്പം മുണ്ടക്കൈ ചൂരൽമലയുടെ ഇഷ്യൂവിൽ അവർ ഹൈക്കോടതിയിൽ വരെ പോയില്ലേ?
നേരത്തെ പറഞ്ഞ പോലെ
ഇവർ ഇതിൻ്റെ എക്സ്പെൻഡിച്ചറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കണ്ടേ, എന്താണ് ചെയ്തതെന്ന് പറയണ്ടേ? ഇപ്പോൾ എന്താ ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് കുറേ പൈപ്പ് കൊണ്ടുവന്നിട്ടില്ലേ? ഇവർ ഇതിൻ്റെ എസ്റ്റിമേറ്റ് കൂട്ടിക്കാണിക്കുകയാണ്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാണ്, ഇത് ഈ എസ്റ്റിമേറ്റ് കൂട്ടിക്കാണിക്കുകയാണ്. 60% കേന്ദ്രം വരുമ്പോൾ ഇവരിതിൻ്റെ എസ്റ്റിമേറ്റ് കൂട്ടിക്കാണിച്ചിട്ട് ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി ഫണ്ട് വാങ്ങിയെടുക്കുക. ഇത് വിനിയോഗിക്കുന്നില്ല, ഈ പദ്ധതി നടപ്പാവുന്നില്ല, ഇതിൻ്റെ കണക്കുകളും കൊടുക്കുന്നില്ല. എന്നിട്ട് കടം മേടിച്ചിങ്ങനെ കൂട്ടുക, കേന്ദ്രം കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇങ്ങനെ കടം മേടിച്ചുകൊണ്ടിരിക്കുക. കേന്ദ്രം ഫണ്ട് തടഞ്ഞു വെച്ചു. ഇപ്പോൾ ഈ പിഎം ശ്രീ പദ്ധതിയിൽ എന്ത് ഫണ്ട് തടഞ്ഞു എന്ന് ഒരു ഒപ്പിടുകയോ ഒരു സ്ഥാപനം എന്തെങ്കിലും ഒരു ആവശ്യം കേന്ദ്രത്തോട് അറിയിച്ചിട്ട് പോലുമില്ല. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നത്. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് പലതും വൈകി പോകുന്നു എന്നുള്ളതാണ് ഒരു കേരളത്തെ സംബന്ധിച്ചുള്ളൊരു ദുരവസ്ഥ. കാരണം കേന്ദ്രം ആവിഷ്കൃതമായിട്ടുള്ള പദ്ധതികൾ പലരും ഒരു പേര് മാറ്റി പലതും നടത്തുന്നില്ല. ഇപ്പോൾ ട്രാൻസ്ഫോമറുകൾ വെച്ച് കേന്ദ്ര ഇലക്ട്രിസിറ്റി അവിടെ മോഡിയുടെ പടം വയ്ക്കണം, ഇവരാരെങ്കിലും വെച്ചിട്ടുണ്ടോ? ഒരു സ്ഥലത്തും വച്ചിട്ടില്ല. കേന്ദ്രത്തിൻ്റെ ഫണ്ടാണ്. റോഡ് ഡെവലപ്മെൻറ്റ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഈ ഫണ്ടൊക്കെ വാങ്ങിയെടുക്കുന്നുണ്ട്, പല പദ്ധതികളും പേര് മാറ്റി നടപ്പാക്കുന്നുമുണ്ട്. ഇത് വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായിട്ടുള്ള പരിവർത്തനം, വിദ്യാലയങ്ങളെ മോഡൽ സ്കൂളുകളാക്കുക, വിദ്യാർത്ഥികളുടെ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, സർവതോന്മുഖമായിട്ടുള്ളൊരു പണ്ടത്തെ പോലെ കരിക്കുലർ കോ കരിക്കുലർ എന്നുള്ള ഡിവിഷൻ മാറ്റിവെച്ചുകൊണ്ട് ഒരു വിശാലമായിട്ടുള്ളൊരു അപ്രോച്ചിൻ്റെ ഭാഗമായിട്ട് ഈ ആധുനിക ലോകത്ത് ഒരു കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനെ റെഡിയാക്കിയെടുക്കുക, ഒരു നല്ല പൗരന്മാരെ റെഡിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് ആത്മനിർഭർ ഭാരതത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഈ അമേരിക്കയായിട്ടുള്ള ഇഷ്യൂസും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എത്രയോ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി, എത്രയോ ആൾക്കാർ ഭാരതത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് ആളുകളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ പരിവർത്തനം, അതാണ് NEP വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണിത്. സത്യം ധർമ്മം ജയിക്കുമെന്ന് പറഞ്ഞ പോലെ ഈ പദ്ധതികളെല്ലാം സാധാരണക്കാരനെ ലക്ഷ്യമിട്ടുള്ളതാണ്. അല്ലാതെ നരേന്ദ്രമോദിക്ക് ഇതിൽ വ്യക്തിപരമായിട്ടുള്ള ഇൻട്രസ്റ്റോ NDA ഗവൺമെൻറ്റിന് എന്തെങ്കിലും താല്പര്യങ്ങളോ ഒന്നും ഇതിലില്ല. ഇവിടെ സാധാരണക്കാരൻ്റെ കാര്യങ്ങളാണ്. അത് എല്ലാ അർത്ഥത്തിലും ഭാരതത്തിൻ്റെ ഉയർച്ച എന്നുള്ളത് മാത്രമാണ് ആത്മനിർഭർ ഭാരത് എന്ന് പ്രധാനമന്ത്രി പറയുന്നതും കേന്ദ്ര സർക്കാർ പറയുന്നതുമായിട്ടുള്ള ഒരു എല്ലാ അർത്ഥത്തിലുമുള്ള മുന്നോട്ട് പോക്കാണ്. അതിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ മടിച്ചു നിന്നാൽ ആ പ്രദേശം പിന്നോട്ടടിച്ചു പോകും. അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാവണം. ജനങ്ങളതനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഇപ്പോൾ ABVP പോലുള്ള സംഘടനകൾ മാത്രമാണ് ഇത് നടപ്പാക്കണം എന്നൊക്കെ ആകെ പറഞ്ഞുള്ളൂ. അവസാനം വിദ്യാഭ്യാസ മന്ത്രി അത് അംഗീകരിച്ചു. അപ്പോൾ അങ്ങനെ രാജ്യത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചും നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുമൊക്കെയുള്ള താല്പര്യമുള്ള ആളുകൾ ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാൻ വേണ്ടി രംഗത്ത് വരണം. അങ്ങനെ പഴയ പോലെ എന്താ പറയുക, കേന്ദ്ര സംസ്ഥാന സർക്കാരിനെതിരെയും CPM-നെതിരെയും ഒന്നും മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണതിൽ അർത്ഥമൊന്നുമില്ല. ആൾക്കാർ പറയണം, ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ ഇത് പറയാൻ തയ്യാറാവണം, ഇതിനെ മനസ്സിലാക്കണം. ഈ 620 സ്കൂളുകൾ നടപ്പാക്കിയെടുത്ത് എന്താ മാറ്റം ഉണ്ടായത്? ഇവരൊന്ന് പോയി പഠിക്കട്ടെ, അവിടെ കാവ്യവൽക്കരണമാണോ നടന്നതെന്ന് അവർ പറയട്ടെ. ഇവിടുത്തെ KV സ്കൂളുകളുണ്ട്, നവോദയ സ്കൂളുകളുണ്ട്, ഇവിടെ പോയിട്ട് അവർ നോക്കട്ടെ, അവർക്ക് ഫണ്ട് കിട്ടിയോ, അവരെന്തൊക്കെ നടപടികൾ നടപ്പാക്കി. ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില പ്രൈവറ്റ് സ്കൂളുകൾ ഇത് അവർ നേരത്തെ തന്നെ നടപ്പാക്കി തുടങ്ങി. അവരിൽ ഫണ്ട് വരുന്നുണ്ട്, അതനുസരിച്ച് അവർ ഫീസും വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനോട് മത്സരിക്കുന്ന രീതിയിലേക്ക് ഉള്ള ഒരു പദ്ധതി വരുമ്പോൾ അതിനെതിരെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കേരളത്തിന് ഗുണകരമായിരിക്കില്ല. കേരളത്തിലെ ജനങ്ങൾ അതനുസരിച്ച് പ്രതികരിക്കാനും കൂടി തയ്യാറാവണം.